നമസ്കാരം, NALLEDATHE ADUKKALAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സാലഡാണ് ഉണ്ടാക്കണത്, ഒരു ഹെൽത്തി സാലഡ് കേട്ടോ. കടല, ഇത് ചോളമാണ് ഈ സാധനം, ഉള്ളി, കാപ്സിക്കം, കുക്കുംബർ, ക്യാരറ്റ്, തക്കാളി, പുതിനയില, ഈ രണ്ട് സാധനങ്ങളും കൂടെ തൈരും കുരുമുളക് പൊടി, രണ്ടല്ല മൂന്ന് സാധനം, ഉപ്പും. അപ്പോൾ ഇവിടെ നമ്മളെ അനിയത്തിയുണ്ട് ഇവിടെ കുറച്ച് ദിവസമായിട്ട്, എൻ്റെ ചിറ്റ ചിറ്റശി ഉണ്ട്. അപ്പൊ ചിറ്റശിക്കുള്ള ഒരു ഹെൽത്തി സാലഡാണ് കേട്ടോ. ഞാൻ ഇന്ന് ഊണിന്റെ മുന്നേ ഒരു ഷുഗറുണ്ട്, ഷുഗർ പേഷ്യൻ്റ്. അപ്പൊ ഊണിന്റെ മുന്നേ കുറച്ച് സാലഡ് കഴിപ്പിക്കാറുണ്ട്, ചോറുണ്ണുന്നതിന് മുന്നേ. അപ്പൊ ഇത് എല്ലാ സാധനങ്ങളും നുറുക്കി. ഒരു സാധനം കൂടി എന്റെ കൂട്ടത്തിൽ ചേർത്തുണ്ട് കേട്ടോ, പറയാൻ മറന്നോ സംശയമുണ്ട് എനിക്ക്. കുഴക്കാം. അതേമാതിരി തക്കാളി, അതും പറഞ്ഞിട്ടില്ലേ ആദ്യം. ഇനി ഇതെല്ലാം നുറുക്കി, ഇതെല്ലാം എന്താ കേട്ടോ എന്ത് ചെയ്യാ, കുറച്ച് ഉപ്പിട്ടിട്ട് ഇതൊക്കെ എല്ലാവരും ചെയ്യണത് കേട്ടോ. എന്നാലും പറയാം, ഉപ്പ് ഏത് സാലഡ് ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ ഒന്ന് ചെയ്താൽ വളരെ നല്ലതാട്ടോ. ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് എന്ത് ചെയ്യണം വെച്ചാൽ ഒന്ന് കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. ഒന്ന് പൊത്തി വെക്കുക എന്നൊക്കെ പറയും ഈ ഭാഗത്തേക്ക്. എല്ലാം കൂട്ടി പെനച്ച് വെക്കുക. ഇങ്ങനെയും കഴിക്കാൻ നല്ലതാണ് കേട്ടോ, പച്ചയിലും കഴിക്കാം. നേരെ നുറുങ്ങാത്ത കഷ്ണമൊക്കെ ഞാൻ തിരിക്കിടും. ആ, ഇത് ചോളം, ഇത് കടല, ഇത് നമ്മുടെ കോഴയ്ക്ക് കാപ്സിക്കോ, അത് ഞാൻ ഇതിലിട്ട് അടിക്കാറുണ്ട്. എന്താ വെച്ചാൽ വേറൊന്നുമല്ല, ഇത് കടിച്ചാൽ ഇഷ്ടമല്ലാത്തവർ പലരുണ്ട്. ഇത് പുതിനയില. എല്ലാം കഴുകി വെച്ച സാധനമാണ് കേട്ടോ. കഴുകി വെക്കുക പറഞ്ഞാൽ വെറുതെ കഴുകി വെക്കുകയല്ല, ഉപ്പിട്ട വെള്ളത്തിൽ ഇട്ട് വെക്കാറുണ്ട് ഞാൻ കുറച്ച് നേരം. കല്ലുപ്പിട്ടിട്ട് ഇട്ട് വെക്കാറുണ്ട്, വിഷാംശം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട്. ഇനി ഇതൊന്ന് മിക്സിയിൽ അരങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഈ പൊത്തി വെച്ചതൊന്ന് യോജിക്കും. എല്ലാം നല്ലോണം ചതച്ച് അരച്ചു മിക്സായി നല്ല വാസന വരും കേട്ടോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ ക്യാപ്സിക്കത്തിൻ്റെയും പുതിനയിലയുടെയും കൂടെയുള്ളൊരു സ്മെല്ല് ഭയങ്കര രസമാണ്. ഇതിലിട്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളും പച്ചയാണ് കേട്ടോ. ക്യാപ്സിക്കം അതെ, ചോളം അതെ, കടല അതെ, എല്ലാം പച്ചയാണ്. അതെല്ലാം കൂടെ നല്ലോണം മിക്സായി ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ആ പണി കഴിഞ്ഞു.
ഇനി എന്ത് ചെയ്യണം? ഇത് കുറച്ച് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അനിയത്തി ഇവിടെ ഉണ്ട് പറഞ്ഞില്ലേ, അതിന് കഴിക്കാൻ കൊടുക്കും ഡയറക്റ്റ്. ബാക്കിയുള്ളതിൽ നമ്മൾ തൈര് ഒഴിക്കും. നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈര് തന്നെയാണ് കേട്ടോ, അല്ലാണ്ട് വാങ്ങിയ തൈരല്ല അത്. നാടൻ പാലുകൊണ്ട് ഉണ്ടാക്കിയ തൈര്. പാട മാറ്റി നല്ലോണം അടുപ്പത്ത് വെച്ചിട്ട് പാട മാറ്റാറുണ്ട്. അപ്പൊ അത്രയും കൊഴുപ്പൊക്കെ പോയ തൈരാണ്, റിസ്ക് ഇല്ല അർത്ഥം. ഇങ്ങനെയാകുമ്പോഴാണ് ചോറിലേക്കൊന്നും കൂടെ നല്ലത് ഈ തൈര് ഒഴിച്ചാൽ. ചോറിലേക്കും ചപ്പാത്തിക്കും ഒക്കെ. ഇങ്ങനെയുണ്ട് പറയണം കേട്ടോ.
ഉം.
എങ്ങനെയുണ്ട്? സാധാരണ ഉണ്ടാക്കണേന്ന് ചില സാധനങ്ങൾ കൂടുതലുണ്ട്. അതെന്താ?
ഇഞ്ചിയുണ്ട്.
ഇഞ്ചില്ല,
ഇഞ്ചില്ല.
ഉം ചോളമുണ്ട്.
ആ, അവൻ ചോളം കടിക്കണമൊന്നുമില്ലല്ലോ.
അതൊക്കെ ഞാൻ മിക്സ് ചെയ്തു. ചോളവും കാപ്സിക്കും.
ഉം.
സാധാരണ കാപ്സിക്കം ഇടാറില്ല.
ആ. ആ.
അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. ഹെൽത്തി സാലഡാണ്. ചോറിലേക്ക് കൂട്ടാം, അതുപോലെ ചപ്പാത്തിക്ക് യൂസ് ചെയ്യാം, ഒക്കെ നല്ല അടിപൊളിയാണ്. എനിക്ക് പൂരിയിലേക്കൊക്കെ ഭൂരി ഒക്കെ എന്താ പറയാ സാലഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോളൂ. സൂപ്പറാണല്ലേ? സാലഡ് ഇഷ്ടായോ? സൂപ്പറാ?
ആ സൂപ്പർ.
എന്നാ ഒന്ന് പറ.
വല്യമ്മയുടെ സാലഡ് സൂപ്പറാ.
ആ നീ ചാനല്
ചാനൽ സബ്സ്ക്രൈബ് മറക്കല്ലേ, ലൈക്ക് ഫോളോ.
ആ പിന്നെ ആ പുതിയ വീഡിയോ ആയിട്ട്
വീണ്ടും വരും, വീണ്ടും വരും.
അവിടെ അതെ.